Fighter T വിയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. അരുവിപ്പുറം മഠാധിപതി സ്വാമി സാന്ദ്രാനന്ദയുടെ മരം കൊള്ളയെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വാർത്തയാണ് ഫൈറ്റർ ടി വി ഇന്ന് പുറത്തുവിടുന്നത്. വിശ്വമഹാഗുരു ശ്രീനാരായണ ഗുരുദേവൻ പ്രഥമ പ്രതിഷ്ഠ നടത്തിയ ചരിത്രപ്രസിദ്ധമായ അരുവിപ്പുറം ശിവക്ഷേത്രത്തിന് സമീപം ബ്രഹ്മശ്രീ ഭൈരവൻ സ്വാമിയുടെ സമാധി പീഠത്തിനോട് ചേർന്ന ഗുഹ പരിസര പ്രദേശത്തും സ്ഥിതി ചെയ്തിരുന്ന നെയ്യാർ നദിക്കരയിലുള്ള സർക്കാർ പുറമ്പോക്ക് ഭൂമിയിലുള്ള ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന സർക്കാർ വക തേക്ക് മരങ്ങൾ ഉൾപ്പെടെയുള്ള വൻ വൃക്ഷങ്ങൾ അരുവിപ്പുറം ക്ഷേത്രത്തിൻ്റെയും മഠത്തിൻ്റെയും സെക്രട്ടറിയായ സ്വാമി സാന്ദ്രാനന്ദയുടെ നേതൃത്വത്തിലുള്ള മാഫിയ സംഘം മുറിച്ച് കടത്തിയിരിക്കുന്നു. അരുവിപ്പുറത്തെത്തിയിരുന്ന ആയിരക്കണക്കിന് ഭക്തജനങ്ങൾക്ക് തണലും ആശ്വാസവും നൽകിയിരുന്ന വൃക്ഷങ്ങളാണ് സ്വാമി സാന്ദ്രാനന്ദയുടെ കോടാലിക്ക് ഇരയായത്. ഗുഹാപരിസരത്തിൻ്റെ പ്രകൃതി ഭംഗിക്ക് കളങ്കം വരുത്തുകയും വശ്യമനോഹരമായ നെയ്യാറിൻ്റെ കുളിർമ ഏറ്റുവാങ്ങിയിരുന്ന പ്രകൃതിയുടെ വരദാനങ്ങളായ വൃക്ഷങ്ങളാണ് സാന്ദ്രാനന്ദയുടെ കോടാലിക്ക് ഇരയായത്. മണ്ണിനെയും മനുഷ്യനെയും സർവ്വചരാചരങ്ങളെയും ഒരുപോലെ സ്നേഹിച്ച കർമ്മയോഗി ശ്രീനാരായണ ഗുരുദേവന്റെ തപോഭൂമിയിലാണ് ഇത്തരം ദാരുണമായ സംഭവങ്ങൾ ഒരു സന്യാസിയുടെ നേതൃത്വത്തിൽ അരങ്ങേറി എന്നത് തികച്ചും അപലപനീയമാണ്. പവിത്രമായ കാവിയുടുത്തുകൊണ്ട് വിശ്വഗുരുവിൻ്റെ കാഴ്ചപ്പാടുകൾക്ക് വിരുദ്ധമായി പ്രകൃതിയെ നിരന്തരം കൊല്ലാക്കൊല ചെയ്തു വരികയാണ് സ്വാമി സാന്ദ്രാനന്ദ. ഗുരുവിൻ്റെ കർമ്മഭൂമിയിലുള്ള മരങ്ങളെയും മണ്ണിനെയും കല്ലിനെയും വരെ കോറി മാഫിയകൾക്ക് വിറ്റ് സ്വകാര്യ സമ്പാദ്യം വർദ്ധിപ്പിക്കുന്ന അരുവിപ്പുറം മഠാധിപതിയുടെ കാവി ഊരി വെപ്പിക്കുന്നതിന് വഹിക്കുന്ന പദവികളിൽ നിന്ന് നീക്കം ചെയ്യാനും ശിവഗിരി മഠം ആർജവം കാണിക്കേണ്ടതുണ്ട്. ഈ തടിമോഷണത്തെക്കുറിച്ച് സർക്കാരിൻ്റെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലും പോലീസിലും നിരവധി പരാതികൾ നൽകിയെങ്കിലും സാന്ദ്രാനന്ദയുടെ ഉന്നതങ്ങളിലുള്ള സ്വാധീനം കാരണം നടപടി ഉണ്ടായിട്ടില്ല. സർക്കാർ വക ഭൂമി കയ്യേറ്റം, അനധികൃതമായ മരമുറിക്കൽ, മുറിച്ച മരങ്ങൾ ഒളിച്ചു കടത്തൽ തുടങ്ങിയ ഗുരുതരമായ ക്രിമിനൽ കുറ്റങ്ങളാണ് സ്വാമി സാന്ദ്രാനന്ദ നടത്തിയിട്ടുള്ളത്. ആയതിനാൽ ഈ കാവ്യവസ്ത്രധാരിക്കെതിരെ മോഷണക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. അനധികൃത മരമുറിക്കലിനെതിരെ ജനാഭിപ്രായം രൂപീകരിക്കുന്നതിന് വേണ്ടി Aruvippuram S N D P ഹാളിൽ പൈതൃക ഭൂമിയിലെ പ്രകൃതി സംരക്ഷണം എന്ന വിഷയത്തെക്കുറിച്ച് നാട്ടുകാർ സെമിനാർ വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഈ മരംകൊള്ളയെയും പാറ മോഷണത്തെയും പൈതൃക ഭൂമി നശിപ്പിക്കലിനെയും സംബന്ധിച്ച വിശദാംശങ്ങൾ ഫൈറ്റർ ടി വിയോട് Aruvippuram S N D P ശാഖാ പ്രസിഡന്റ് ശ്രീ മനോജ് വിശദീകരിക്കുന്നു.
പ്രസിദ്ധമായ അരുവിപ്പുറം ശിവക്ഷേത്രത്തിനടുത്ത് ശിവക്ഷേത്രവുമായി ബന്ധപ്പെട്ട് തന്നെ നടക്കുന്ന കുറേ അഴിമതികൾ, അതിനെക്കുറിച്ചാണ്. ഇപ്പോൾ അരുവിപ്പുറം മഠത്തിൻ്റെ സെക്രട്ടറി അരുവിപ്പുറം മഠത്തിൻ്റെ സെക്രട്ടറി സർക്കാർ ഭൂമിയിൽ നിന്ന് മരങ്ങൾ മുറിക്കുകയും അവിടെ നിന്ന് അത് കടത്തിക്കൊണ്ട് പോവുകയും ചെയ്തു. ഇന്ന് ഒരു മാസവും രണ്ട് ദിവസവും തികയാണ്. കഴിഞ്ഞ മാസം ആറാം തീയതിയാണ് ഈ മരം മുറിക്കപ്പെട്ടത്. ഏഴാം തീയതി രാവിലെ ഞാൻ മാരായമുട്ടം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ആ പരാതി അന്വേഷിക്കാനായിട്ട് ആദ്യം വരാൻ തയ്യാറായില്ല. എന്നോട് പറഞ്ഞത്, പോലീസ് പറഞ്ഞത് സിവിൽ മാറ്റർ കേസെടുക്കാനായിട്ട് പോലീസിന് അനുമതിയില്ല. അപ്പം ഞാൻ പറഞ്ഞത് ഇത് സിവിൽ മാറ്ററല്ല, സർക്കാർ ഭൂമിയിൽ അതിക്രമിച്ച് കടന്ന് സർക്കാർ ഭൂമിയിലെ മരങ്ങൾ മുറിച്ചതിനെ സംബന്ധിച്ചാണ്, ഇത് ക്രിമിനൽ പ്രൊസീജിയർ മാറ്ററാണ്, അതുകൊണ്ട് കേസെടുക്കണമെന്ന് പറഞ്ഞ് അവർ വന്നു, സ്ഥല പരിശോധന നടത്തി നോക്കി. അവർ പറഞ്ഞ് നമ്മൾ വേണ്ട കാര്യങ്ങൾ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോയി. അപ്പോൾ ഞാൻ പെരുങ്കടവിള വില്ലേജ് ഓഫീസിൽ അപ്പം തന്നെ പോയി രേഖാമൂലം പരാതി കൊടുത്തു. അദ്ദേഹം അപ്പം തന്നെ വന്ന് നോക്കി. നോക്കിയപ്പോൾ പുറമ്പോക്കിലായതുകൊണ്ട് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു. ആ സ്റ്റോപ്പ് മെമ്മോ മഠം സെക്രട്ടറി സാന്ദ്രാനന്ദ കൈപ്പറ്റി ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം വില്ലേജ് ഓഫീസർ വന്ന് ഈ മുറിച്ചിട്ട കഷ്ണങ്ങൾ ഒന്ന് മുതൽ തൊണ്ണൂറ്റിയെട്ട് വരെ കഷ്ണങ്ങൾ അതിൻ്റെ നീളവും വീതിയും ചുറ്റുവണ്ണവും ഒക്കെ എടുത്ത് അത് റെക്കോർഡ് ചെയ്തു. ആ അദ്ദേഹത്തിനെ വിളിച്ചു വരുത്തി സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ അതും ഒപ്പിട്ട് വാങ്ങിയിട്ടുണ്ട്. ഇനി നിഷേധിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. വിഷയം ഈ ഒരു മാസം കഴിഞ്ഞിട്ടും പോലീസും ബന്ധപ്പെട്ട സർക്കാർ സംവിധാനങ്ങളും ഒരു നട ഒരു ഒരു നടപടിയിലേക്ക് പോകുന്നില്ല. ഇത് സംബന്ധിച്ച് എസ് പിക്ക് പരാതി കൊടുത്തു, ബന്ധപ്പെട്ട പോലീസ് മേലുദ്യോഗസ്ഥന്മാർക്ക് പരാതി കൊടുത്തു. എസ് പി ആ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്, കേസെടുക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും ഇത് സംബന്ധിച്ച് തഹസീൽദാർ, കളക്ടർ, പിന്നെ നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്, വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ രേഖാമൂലം ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ചില ഇടപെടൽ, ഇത് ഇതിനൊരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഗുരു തപസ്സിരുന്ന തപോഭൂമി കൊടുതുക്ക് മലയിലെ ഒരു ഇരുന്നൂറ് ലോഡ് കരിങ്കല്ല്, അതായത് ഗുരു തപസ്സനുഷ്ഠിച്ച ആ കുന്നും പാറയും ആ മരങ്ങളും വൃക്ഷങ്ങളും ആ വള്ളികളും എല്ലാം നശിപ്പിച്ച് വലിയ യന്ത്രങ്ങൾ കൊണ്ടുവന്ന് ഹിറ്റാച്ചിയും ജെ സി ബി ഒക്കെ കൊണ്ടുവന്ന് വലിയ ടോറസ് ലോറിയൊക്കെ കൊണ്ടുവന്ന് കംപ്ലീറ്റ് ഉടച്ച് ഈ പറഞ്ഞ കോൺട്രാക്ട് ഈ ക്രഷർ മുതലാളി കൊണ്ടുപോയി. അത് കൊണ്ടുപോകുന്ന ഘട്ടത്തിൽ ആദ്യ ഘട്ടത്തിൽ ഞാൻ പോയി പിന്നെ ഈ പറഞ്ഞതുപോലെ പോലീസിനെയും റവന്യൂ ഡിപ്പാർട്ട്മെന്റിനെ സമീപിച്ചു, സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു, നടപടിയിലേക്ക് കടന്നു. പക്ഷേ സ്വാധീനമൊക്കെ ഉപയോഗിച്ച്, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പലവിധ സ്വാധീനങ്ങൾ ഉപയോഗിച്ച് ആ തടയപ്പെട്ട കം എല്ലാ കല്ലും ഇരുന്നൂറ് ലോഡോളം വരുന്ന കല്ലുകൾ ഈ കോൺട്രാക്ടർ അദ്ദേഹത്തിന്റെ ക്രഷർ യൂണിറ്റിൽ കൊണ്ടുപോയി എംസാൻഡും മറ്റുമൊക്കെ ആയിട്ട് അദ്ദേഹം കൊള്ള എന്ന് തന്നെ പറയാം, പകൽ കൊള്ളുന്നു. ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ വർഷം ഇപ്പോ ബാഹുബലി, കഴിഞ്ഞ വർഷത്തെ ബാഹുബലിയോടനുബന്ധിച്ച് അവിടെ കളക്ടറുടെ നിരോധന ഉത്തരവ് അവിടെ പ്രദർശിപ്പിച്ചു. ഒരു ഫ്ലക്സ് അടിച്ച് നിരോധന ഉത്തരവ്. അതെന്താണ്? ബലിയിടുന്നത് മറ്റാരും ബലിയിടാൻ പാടില്ല, ക്ഷേത്ര സന്നിധിയിലല്ലാതെ എന്ന് പറഞ്ഞ് പ്രദർശിപ്പിച്ചു. കളക്ടറുടെ ഉത്തരവായിട്ടാണ്. അപ്പൊ ഇത് ബന്ധപ്പെട്ട അവിടെയുള്ള നാട്ടുകാരെ തന്നെ റവന്യൂ അധികാരിയെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു ഉത്തരവിന്റെ കോപ്പി വേണമെന്ന് പറഞ്ഞു. ആ ഒരു മണിക്കൂറിനകത്ത് ആ ബോർഡ് അയാൾ തന്നെ, സാന്ദ്രാനന്ദൻ തന്നെ അതെടുത്ത് മാറ്റി. അപ്പോൾ കളക്ടർ അറിയാതെ കളക്ടറുടെ നിരോധന ഉത്തരവ് വയ്ക്കുക, ഒരനുമതിയില്ലാതെ പാറ ലോഡ് കണക്കിന് കരിങ്കല്ല് പൊട്ടിക്കുക, അത് വിൽക്കുക, അങ്ങനെ മുതലാളി രാഷ്ട്രീയ സാമ്പത്തിക ചങ്ങാത്തം, അങ്ങനെ ഒരു സംവിധാനത്തിലൂടെയാണ് അരുവിപ്പുറം മഠം കടന്നു പോകുന്നത്. അതിനെ സംബന്ധിച്ചൊക്കെ നിരവധി പരാതികൾ ശിവഗിരി മഠം, ശിവഗിരി മഠമാണ് നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെയൊക്കെ ഹെഡ് ഓഫീസ്, അവിടെ ആസ്ഥാനം. അവിടെ പരാതികൾ പല പ്രാവശ്യം കൊടുത്തിട്ടുണ്ടെങ്കിലും ഒരു ഫലവുമില്ല. ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്ന ആളിനെ ഇവിടെ നിന്ന് മാറ്റണമെന്ന് പറഞ്ഞിട്ട് എണ്ണൂറ് പേര് ഒപ്പിട്ട നമ്മുടെ നാട്ടുകാരെ അഡ്രസ്സും ഫോൺ നമ്പർ സഹിതം ഒപ്പിട്ടൊരു വലിയ ബസ്സിൽ ഇവിടെ നിന്നെല്ലാവരും പോയി അവിടെ ചെന്ന് നിവേദനം കൊടുത്തു. ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ ഞങ്ങൾ അറിഞ്ഞത് ആ നിവേദനം അപ്പം തന്നെ ചവിട്ടുകൊട്ടയിൽ ഇട്ടു എന്നാണ്. അവിടെ നിന്ന് തന്നെ അറിഞ്ഞത്. അവിടെ ഉള്ള ഒരു സന്യാസി പറഞ്ഞു, നിങ്ങൾ നെയ്യാറ്റിൻകര എത്തുന്നതിന് മുമ്പ് തന്നെ അത് പിന്നെ ചവിട്ടുകൊട്ടയിൽ വലിച്ചെറിഞ്ഞു. അതുകൊണ്ട് ആ പരാതി ശിവഗിരി മഠത്തിൽ പോലും പറയാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. ഇത് ഗുരുവിൻ്റെ തപോഭൂമിയാണ്. ഗുരു പ്രകൃതിയെ ഒരുപാട് ഇഷ്ടപ്പെടുത്തുന്ന ആളാണ്. പ്രകൃതിയും മനുഷ്യനെയും മണ്ണിനെയും സ്നേഹിച്ച തൃപ്പാദങ്ങളുടെ ഈ പുണ്യഭൂമിയിൽ ഇത്തരത്തിൽ നിയമം കയ്യിലെടുക്കുക, സർക്കാരിൻ്റെ ഭൂമി കയ്യേറുക, അതിൻ്റെ വൃക്ഷങ്ങൾ വെട്ടി നശിപ്പിക്കുക, അത് വിൽക്കുക, ഇങ്ങനെയുള്ള ഇത്യാദി പ്രവൃത്തികൾ നടത്തുന്നതിന് സർക്കാർ സംവിധാനം ഈ അലംഭാവം കാണിക്കുന്നത് ശരിയല്ല. വേണ്ടപ്പെട്ട അധികാരികൾ അത് ശ്രദ്ധിക്കണമെന്നുള്ളതാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
അരുവിപ്പുറം ക്ഷേത്രത്തിന്റെയും മഠത്തിന്റെയും സെക്രട്ടറിയായ സ്വാമി സാന്ദ്രാനന്ദയെക്കുറിച്ച് നാട്ടുകാർക്ക് നിരവധി ആക്ഷേപങ്ങളാണുള്ളത്. ക്ഷേത്രത്തിന്റെയോ മഠത്തിന്റെയോ യാതൊരുവിധ പ്രവർത്തനങ്ങളിലും ഭക്തരെയോ നാട്ടുകാരെയോ പങ്കെടുപ്പിക്കാറില്ല. മറിച്ച് ഏകപക്ഷീയമായി തീരുമാനങ്ങൾ എടുക്കുകയും തൻ്റെ ആജ്ഞാനവർത്തികളായ മാഫിയ സംഘങ്ങളെ കൊണ്ട് നടപ്പിലാക്കുകയുമാണ് പതിവ്. വർഷങ്ങളായി അരുവിപ്പുറം ക്ഷേത്രത്തിൻ്റെ വരവ് ചിലവ് കണക്കുകൾ അവതരിപ്പിച്ചിട്ടില്ല എന്നും പറയപ്പെടുന്നു. മരം മുറിക്കലും സ്വകാര്യ സമ്പത്ത് സമ്പാദിക്കലും ആഭിചാര കർമ്മങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യുന്ന ഈ വ്യാജ കാവ്യവസ്ത്രധാരിയെ എത്രയും പെട്ടെന്ന് തൽസ്ഥാനങ്ങളിൽ നിന്ന് നീക്കുവാൻ ശിവഗിരി മഠം ആർജവം കാണിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. Fighter T V, Thiruvananthapuram. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Fighter T V channel subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.